പ്രേക്ഷകരെ നമസ്തേ. നാം ഇവിടെ ചർച്ച ചെയ്യുന്നു THRIGRAHAYOGAം. ഇവിടെ ത്രിഗ്രഹയോഗത്തിൽ വരുന്ന ഗ്രഹങ്ങൾ ചന്ദ്രനും വ്യാഴവും ശുക്രനുമാകുന്നു. ത്രിഗ്രഹയോഗത്തിലെ ഫലം നിങ്ങൾ ശ്രദ്ധിക്കുക. എപ്രകാരം ഒരു വ്യക്തി ജനിക്കുമ്പോൾ ആ മനുഷ്യനെ ആ ഗ്രഹങ്ങളുടെ സ്വാധീനം എപ്രകാരം ആ വ്യക്തിയിൽ സ്വാധീനം ചെലുത്തുന്നു എന്ന ചിന്തയാണ് നാം ചർച്ച ചെയ്യുന്നത്. ആദ്യം ശ്ലോകം ശ്രദ്ധിക്കുക. ശാസ്ത്രാർത്ഥ തത്വബുദ്ധി വൃദ്ധസ്ത്രീ സംഗതോ വിഗത രോഗശ്ച ശശിവാചസ്പതി സൗരൈഹി ഏകസ്ഥൈഹി ഗ്രാമവൃന്ദപതി. ഏകസ്ഥൈഹി ഏകേ തിഷ്ഠതിഥി ഏകസ്ഥ, ഒരേ രാശിയിൽ നിൽക്കുന്ന ശശി ചന്ദ്രൻ, ബൃഹസ്പതി ഗുരു, പിന്നീട് സൗരൈഹി സൂര്യസ്യ അപത്യം പുമാൻ സൗരഹ, സൂര്യപുത്രൻ ശനി, ഈ മൂന്ന് ഗ്രഹങ്ങളോടുകൂടി യോഗം ചെയ്യുന്ന വ്യക്തി, ആ വ്യക്തിയുടെ ഫലം ഇപ്രകാരം ആചാര്യൻ വിശദീകരിക്കുന്നു. ശാസ്ത്രാർത്ഥ തത്വബുദ്ധി ഭവതി. അദ്ദേഹത്തിന്റെ ശാസ്ത്രവിഷയങ്ങളുടെ അർത്ഥത്തെ ഗ്രഹിക്കുവാനും ആ തത്വങ്ങളെ യഥാർത്ഥ രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനും കഴിയുന്ന വ്യക്തിയാണ്. നല്ല ഒരു യോഗമാകുന്നു. ഇവിടെ ബുദ്ധിമതിയായ വ്യാഴം മനക്കാരകനായ ചന്ദ്രനോട് കൂടെ നിൽക്കുമ്പോൾ അവിടെ ശനിയും കൂടെ വരുമ്പോൾ ശാസ്ത്രീയമായ വിഷയങ്ങളിൽ അവഗാധം പാണ്ഡിത്യമുള്ള വ്യക്തി അതിനെ ഉപയോഗപ്പെടുത്തുന്നതിൽ തത്വത്തെ ഗ്രഹിച്ച് മുന്നോട്ട് നീങ്ങുന്നതിലും സമർത്ഥമാകുന്നു എന്നർത്ഥം. അദ്ദേഹത്തിന് പക്ഷേ ഒരു പോരായ്മയുണ്ട്. വൃദ്ധസ്ത്രീരഥ. അദ്ദേഹത്തിന് വൃദ്ധസ്ത്രീകളോട്, പ്രായമുള്ള സ്ത്രീകളോട് അങ്ങേയറ്റം താല്പര്യമുണ്ടാക്കും. പ്രായമുള്ള സ്ത്രീകളിൽ രതി ജനിപ്പിക്കും അദ്ദേഹത്തിന്. അങ്ങനെയുള്ള ധാരാളം പേരെ നമുക്ക് കാണാം. മകരൻ രാശിയുടെ ഫലം പ്രത്യേകം പറഞ്ഞിട്ടുണ്ടല്ലോ. അഗമ്യ ജരാങ്കനാസു നിരതഃ, ഗമിക്കാൻ പാടില്ലാത്ത വൃദ്ധകളായ സ്ത്രീകളോട് താല്പര്യമുണ്ടാകും മകരൻ രാശിക്കാർക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. സന്ധ്യക്ത ലജ്ജോഗൃണഃ, അതിന്റെ പേരിൽ നാണം കെട്ടാലും അപമാനിക്കപ്പെട്ടാലും അവർക്കൊരു പ്രശ്നവുമില്ല. ആ പ്രായമുള്ള വൃദ്ധകളായ സ്ത്രീകളുടെ പിറകെ പോകും. ഇവിടെ പ്രായമുള്ള എന്ന് ഉദ്ദേശിക്കുമ്പോൾ പലപ്പോഴും തന്നെക്കാളും പ്രായമുള്ള പലപ്പോഴും നാം കാണാറുണ്ട്. അടുത്ത വീടുകളിലൊക്കെ ആൻറ്റി ആൻറ്റി എന്നൊക്കെ വിളിച്ച് സ്നേഹത്തോടു കൂടി പിന്നെ അതൊരു അവിഹിതമായ ബന്ധത്തിലേക്ക് പോകുമ്പോൾ പിന്നീട് അതൊരു തരത്തിലും നിയന്ത്രിക്കാൻ പറ്റാത്ത വിധം ക്ലേശങ്ങൾ ഉണ്ടാകുന്നൊരവസ്ഥ സംജാതമായി നാം സമൂഹത്തിൽ കാണപ്പെടാറുണ്ട്. പണ്ട് അതിനൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, സമൂഹത്തിനെ ഭയപ്പെടണമായിരുന്നു. ഇപ്പോൾ ആർക്കും ഒന്നും പ്രശ്നമല്ലാത്ത സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. വിഗതരോഗ, അദ്ദേഹത്തിന് രോഗങ്ങളില്ല എന്നാണ് പറയുന്നത്. രോഗത്തിൽ നിന്നും മോചിതനാകും അദ്ദേഹം. അവിടെയൊക്കെ ഗ്രഹങ്ങളുടെ ബലവും ഏത് രാശിയിലാണ് എന്നൊക്കെ നാം ചിന്തിച്ചേ മതിയാവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ശ്ലോകം നാം ചൊല്ലിയാൽ തന്നെ അത് എത്രത്തോളം ശുഭകരമാകും എന്ന വിഷയത്തിൽ ഇവിടെ തർക്കമുണ്ടാകും. നിങ്ങൾ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. ഗ്രാമവൃന്ദപതിയാകുന്നു അദ്ദേഹം. തന്റെ ഗ്രാമത്തിന്റെയും തന്റെ സമാജത്തിന്റെയും നേതാവാകുന്നു. അതിനാൽ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളിലൂടെ, ഗ്രാമീണമായ പ്രവർത്തനങ്ങളിലൂടെ സ്വന്തം ഗ്രാമത്തിൽ ആ ഗ്രാമത്തിൻ്റെ കൂട്ടങ്ങളിൽ അദ്ദേഹം സേനാനായകനാകുന്നു, അവരെ നയിക്കുന്നു. അതിനാൽ സാമൂഹിക രാഷ്ട്രീയ മേഖലയിലെല്ലാം തന്നെ അദ്ദേഹത്തിന് പ്രാഗൽഭ്യം വരുന്നു. വൃദ്ധസ്ത്രീകളെ കാണുമ്പോൾ മാത്രം അദ്ദേഹത്തിന് ഞരമ്പ് രോഗം വരാതിരുന്നാൽ ഈ യോഗം, ഈ ജ്യോതിഷയോഗം നല്ലൊരു യോഗമാണ്, THRIGRAHAYOGA. പ്രിയമുള്ള പ്രേക്ഷകരെ, നന്ദി, നമസ്തേ.